ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു മാമ്പഴ പച്ചടി വെച്ചാലോ? പാവം അമ്മ അതേ ഹാളിൽ വന്നിരുന്നു മാമ്പഴം ചെത്തിക്കൊണ്ടിരിക്കുന്നു. ആളറിഞ്ഞില്ല ഞാൻ വീട് പിടിക്കുന്ന കാര്യം. നേരെ ഓടി അടുക്കളയിലേക്ക്. തൃപ്തിയായല്ലോ എനിക്ക്. ഇതാവും പിന്നെ ആരുടെ മുഖം കാണിക്കത്തില്ലല്ലോ, ചട്ടി മാത്രമല്ലേ കാണിക്കത്തുള്ളൂ. അപ്പോൾ അമ്മ തൊലി കളഞ്ഞ മാമ്പഴം എല്ലാം കൂടി രണ്ട് സൈഡും മാത്രമേ കണ്ടിക്കുന്നുള്ളൂ കേട്ടോ. ആ വലിയ ഭാഗമില്ലേ അത് മാത്രം, ബാക്കി രണ്ട് ചെറിയ വശം കണ്ടിക്കാറില്ല. അത് മാങ്ങാണ്ടിയുടെ ഒപ്പം തന്നെ ചട്ടിലേക്ക് ഇട്ടേക്കും. കണ്ടോ, ആ വലിയ ഭാഗം മാത്രം അരിഞ്ഞിടും. അപ്പം എല്ലാം മാങ്ങ അങ്ങനെ തൊലി ചെത്തുക, രണ്ട് വലിയ ഭാഗം ചെത്തുക, അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇടുക. നല്ല നാടൻ മാമ്പഴമാണെങ്കിൽ ഏറ്റവും സൂപ്പർ. അത് ഇച്ചിരി വലിയ മാമ്പഴമായിരുന്നു, അതുകൊണ്ട് തന്നെ എല്ലാം അരിഞ്ഞു. ഒരല്പം മുളക് പൊടി, ലേശം മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരട്ടെ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ഒരല്പം ഉപ്പുപൊടി, നമ്മുടെ പിങ്ക് സാൾട്ട്, അതും ഇട്ടു. ഇനി ഒരു കപ്പ് വെള്ളം അതുകൂടി ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വേവിക്കാനായിട്ട് മൂടി വെച്ച് വേവിക്കാം. അടുപ്പ് കത്തിച്ചു, മൂടി വെച്ചു. വെന്ത് വരുന്നുണ്ട്, നല്ല തിള വന്നു, മാമ്പഴം വെന്ത് തുടങ്ങി. ഇതിലേക്ക് അല്പം മധുരം ചേർക്കണം, ഒന്നെങ്കിൽ പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര. സാധാരണ എല്ലാവരും ശർക്കരയാണ് ചേർക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് ശർക്കര ചേർത്തിട്ട് നമുക്കത് അടുപ്പിൽ വെച്ച് ഉരുക്കി മണ്ണില്ലാതെ ആ ഉരുകിയ സാധനം നമുക്ക് മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം മധുരമായി, അപ്പോൾ ഉപ്പായി, എരിവായി, മഞ്ഞളായി, മധുരമായി. ഈ സമയത്ത് എന്താ അമ്മയുടെ ജോലി എന്താ? ഇന്നലെ ഞാനല്ലേ തേങ്ങ പൊതിച്ചു വെട്ടിക്കൊടുത്തത്. അപ്പോൾ ഇന്ന് അമ്മ അവിടെ തേങ്ങ പൊട്ടിക്കുന്നുണ്ട്. അമ്മ തേങ്ങ പൊട്ടിച്ച് തേങ്ങ അവിടെ ചിരണ്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഇവിടെ നമ്മുടെ മാങ്ങയുടെ വെള്ളം ഒരല്പം പറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിനി അരപ്പാണ് വേണ്ടത്. അമ്മ താണ്ട് തേങ്ങ ചിരകുന്നു. ചിരകിയ തേങ്ങയിലേക്ക് ഒരല്പം കടുക്, അതിൻ്റെ പുറകെ ഒരല്പം ചെറിയ ജീരകം, ഒരല്പം മഞ്ഞൾപ്പൊടി, ഇതങ്ങോട്ട് അരച്ചങ്ങ് ചേർക്കുക. അപ്പം മാമ്പഴം പച്ചടിയാണ്. കുറേ കാലമായിട്ട് ആൾക്കാർ ഇരുന്നു കിച്ചടിയും പച്ചടിയും കിച്ചടിയും പച്ചടിയും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏതായാലും ഞങ്ങളൊക്കെ പറയുന്നത് പാവയ്ക്ക കിച്ചടിയാണ്, വെണ്ടയ്ക്ക കിച്ചടിയാണ്. അപ്പം ഇത് പച്ചടിയാണ്. മാമ്പഴം പച്ചടി, പഴം പച്ചടി, പൈനാപ്പിൾ പച്ചടി എന്നൊക്കെ പറയും. ഇതിൽ തൈര് ചേർക്കത്തില്ല. തേങ്ങയും കടുകും ജീരകവും മഞ്ഞൾപ്പൊടിയും അരച്ചങ്ങ് ചേർക്കുക. നന്നായിട്ട് ഇളക്കിയും കൂട്ടുക.
പച്ചടി റെഡി. അല്ലാതെ കിച്ചടി എടുത്ത് പച്ചടി കിട്ടും, പച്ചടി എടുത്ത് കിച്ചടി കിട്ടും, ആ ഇൻഷിലും ഇല്ല, കുടുംബപ്പേരും ഇല്ല ഇപ്പം. അപ്പോൾ ഇതാണ് മാമ്പഴം പച്ചടി. ക്ലിയർ. അപ്പോൾ ഇതിന് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വറവിലെ ടേസ്റ്റ്. അതായത് ചെറിയ ഉള്ളി നല്ല ചുമക്ക വറുത്തിടണം. ചുമക്ക പറഞ്ഞാൽ നല്ല ചുമക്ക വറ കരിയുന്നതിൻ്റെ തൊട്ട് മുന്നിലുള്ള പരുവം വരെ ചുമന്നുള്ളി വറക്കണം. അതുപോലെ തന്നെ ഉണക്കമുളക് ഉണ്ടാവണം. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ സെറ്റായിട്ടുണ്ട്. അരപ്പ് ചേർത്ത് ചൂടായി. ഇനി നമുക്ക് വറവിടാനുള്ള ചെറിയ ഉള്ളി എടുക്കാം. ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചു. നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ അങ്ങ് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് ടപടപടേ നമ്മൾ പൊട്ടുന്ന സമയത്ത് നമുക്ക് സമയത്തല്ല പൊട്ടിക്കഴിഞ്ഞിട്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളിലേക്ക് നമുക്ക് ഉണക്കമുളകും, ഇതൊക്കെ അതിൻ്റെ ടേസ്റ്റാട്ടോ. ഈ ഉണക്കമുളകിനകത്തേക്ക് ആ എണ്ണ കയറിയിട്ട് തിരിച്ചറിഞ്ഞെക്കി ഒഴിച്ചിട്ട് അത് കൂട്ടി കുഴച്ചങ്ങ് കഴിക്കുമ്പോൾ ആ ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ ചെറിയ ഉള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്തു നന്നായിട്ടൊന്ന് വഴറ്റി നന്നായിട്ട് മൂക്കണം. ചുമന്നാൽ പോരാ, നല്ല ബ്രൗൺ നിറമായിക്കോട്ടെ. കണ്ടോ? ഇനി നമുക്കിത് നമ്മുടെ പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഷൂ എന്നൊക്കെ കുറച്ച് വെക്കും. പിന്നെ ഇതിനകത്ത് കുറച്ചെടുത്ത് തോണ്ടിയെടുത്ത് നമ്മൾ ആ ചട്ടിയിലേക്കിട്ട് ഉള്ള എണ്ണ കൂടി ഒന്ന് വടിച്ചിങ്ങോട്ട് ഒഴിക്കുമ്പോഴേക്കും ആ ചട്ടി ക്ലീനായി. അത് സാധാരണഗതിയിൽ അമ്മമാരെല്ലാം ചെയ്യുന്ന ചട്ടി കടുവറുത്ത ശേഷം അതിലേക്ക് കുറച്ച് ഒഴിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചിടുക എന്നുള്ളത്. അപ്പോൾ ച നമുക്കിനി സ്പൂണിൻ്റെ ആവശ്യമില്ല, തടി സ്പൂൺ മതി. നന്നായിട്ട് ഇളക്കി കൂട്ടിക്കഴിഞ്ഞാൽ കൊതിയൂറും മാമ്പഴ പച്ചടി ഇവിടെ റെഡിയായി. വാ, എന്താ ഒരു ടേസ്റ്റ് എന്നറിയാവോ? ആ ഒരു ശർക്കരയുടെ മധുരവും മാമ്പഴത്തിൻ്റെ മധുരവും ഉപ്പും ചെറിയൊരു എരിവും ഒക്കെ കൂടി പൊളി സാധനം. അപ്പം have a nice day. Thank you.